എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയിൽ റിജക്റ്റ് ആയിട്ടുള്ള നിരവധി കർഷകരുണ്ട്. അപ്പോൾ ആ പുതിയ ആപ്ലിക്കേഷൻ കൊടുത്തു, അപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് വന്നതുകൊണ്ട് തന്നെ നിങ്ങളെ റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റിജക്റ്റ് മാറ്റാനായിട്ട് നിങ്ങൾ ശ്രമിച്ചിട്ടും സാധിക്കാത്തൊരു കാര്യമായിരുന്നു. കാരണം ആ ഒരു ഓപ്ഷൻ PM കിസാൻ സമ്മാൻ നിധിയിൽ നിന്ന് എടുത്ത് മാറ്റിയിരുന്നു. കാരണം അപ്ഡേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. എന്തെങ്കിലും റിജക്ഷൻ വന്നിട്ടുള്ളവർക്ക് നിങ്ങളുടെ ആ പ്രശ്നം പരിഹരിച്ച് വീണ്ടും തിരിച്ചു വരാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് തിരിച്ചു വന്നിരിക്കുകയാണ്. ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താണ് പ്രശ്നം, നിങ്ങളുടെ ലാൻഡ് ടാക്സിൻ്റെ കോപ്പിയുടെ പ്രശ്നമാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഡിസ്ട്രിക്റ്റ് മാറിപ്പോയോ, നിങ്ങൾ എന്തെങ്കിലും ആ സമയത്ത് കൊടുത്ത എന്തെങ്കിലും വിഷയങ്ങൾ മാറിപ്പോയിട്ടാണോ റിജക്റ്റ് ആയത് എന്നുള്ളത് അവിടെ വ്യക്തമായിട്ടുള്ള റീസൺ അവിടെ കാണും. റീസൺ ഓഫ് റിജക്ഷൻ എന്നുള്ളിടത്ത് എന്താണ് കൊടുത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് എന്താണെന്ന് മനസ്സിലാക്കി അതവിടെ നിങ്ങൾക്ക് തിരുത്താനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ പുതിയ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ളവർക്ക് ഇപ്പോൾ തിരിച്ചു വരാനാണ് കേന്ദ്രം ഇങ്ങനൊരു അവസരം നൽകിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ റിജക്റ്റ് വന്നിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അക്ഷയയിലായാലും ചെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ എന്താണ് ലാൻഡ് ടാക്സിൻ്റെ കോപ്പിയാണ് അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നതെങ്കിൽ ലാൻഡ് ടാക്സിൻ്റെ കോപ്പി അപ്ഡേറ്റ് ചെയ്യുക. അതല്ല വേറെ എന്തെങ്കിലും മാറ്റങ്ങളാണ് അവിടെ വേണ്ടതെങ്കിൽ അതവിടെ നിങ്ങൾക്ക് വീണ്ടും പുതിയ ആപ്ലിക്കേഷൻ കയറി എഡിറ്റ് ചെയ്തുകൊണ്ട് തന്നെ മാറ്റി ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് അപ്രൂവൽ ആയി കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് വിതരണം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇന്നെലിജിബിലിറ്റി ആക്കിയിട്ടുള്ള കർഷകരുണ്ട്. അതിനകത്ത് രണ്ട് റീസണാണ് വരുന്നത്. ഒന്ന് ഐഡന്റിഫൈ റീസൺ വരുന്നുണ്ട്. രണ്ടാമത്തത് 2018-19 കരമടച്ചതിൻ്റെ റീസൺ കാണിക്കുന്നുണ്ട്. അതിൽ ഐഡന്റിഫൈ റീസൺ വരികയാണെന്നുണ്ടെങ്കിൽ ഡെമോ ഓതന്റിക്കേഷൻ ചെയ്താൽ മതി. ആ ഒരു ഓപ്ഷനിൽ നിങ്ങൾ കയറിയിട്ട് അത് രണ്ടാമത്തെ ഓപ്ഷനാണ് മിസ്സിംഗ് ലാൻഡ് അപ്ഡേഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെ അവിടെ നിങ്ങൾക്ക് ഏത് വിഷയമാണ് വന്നിരിക്കുന്നത്, ഐഡന്റിഫൈ റീസൺ ആണെങ്കിൽ അത് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഡെമോ ഓതന്റിക്കേഷൻ എന്ന് പറയുന്നത് ഭാര്യയാണ് അപേക്ഷിച്ചിരിക്കുന്നതെങ്കിൽ ഭർത്താവിൻ്റെ പേരിലുള്ള ആധാർ നമ്പരും അവരുടെ പേരും അവിടെ ടൈപ്പ് ചെയ്ത് ഡെമോ ഓതന്റിക്കേഷൻ ചെയ്യാനായിട്ട് സാധിക്കും. ആ ഡെമോ ഓതന്റിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വിഷയം അവിടെ മാറുന്നതാണ്. അത്രയും മാത്രം ചെയ്താൽ മതി. അതല്ല ലാൻഡ് ഇഷ്യൂ ആണ് അവർ കാണിക്കുന്നതെങ്കിൽ ബിഫോർ 2018-19 മുമ്പുള്ള കരമടച്ച ഡീറ്റെയിൽസാണ് അവിടെ സമർപ്പിക്കേണ്ടത്. അപ്പോൾ അത് സമർപ്പിക്കുന്ന സമയത്ത് അവിടെ ചോദിക്കും, ഇത് ആരുടെ ഭൂമിയാണ്, നിങ്ങൾ വാങ്ങിച്ചതാണോ അതോ അമ്മയിൽ നിന്ന് മരണപ്പെട്ട് കിട്ടിയതാണോ, അപ്പനിൽ നിന്ന് മരണപ്പെട്ട് കിട്ടിയതാണോ, മറ്റു ബന്ധുക്കളിൽ നിന്ന് കിട്ടിയതാണോ, ഇത്രയും കാര്യങ്ങൾ അവിടെ ചോദിക്കുക. അല്ലെങ്കിൽ ഗിഫ്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് സമ്മാനമായിട്ട് തന്ന ഭൂമിയാണോ, ഇത്രയും കാര്യങ്ങൾ അവിടെ ചോദിക്കും. അത് ഏത് ഭൂമിയാണെന്നുള്ളത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങളുടെ തണ്ടപ്പേര് നമ്പർ അവിടെ ടൈപ്പ് ചെയ്യുക. തണ്ടപ്പേര് മരണപ്പെട്ട് കിട്ടിയ ഭൂമിയാണ് എന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ഇത് ആരിൽ നിന്നാണ് ലഭിച്ചത്, അവരുടെ ആധാർ നമ്പർ അവർ അവിടെ ആവശ്യപ്പെടും. ആ ആധാർ നമ്പർ നൽകിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു അപേക്ഷ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ മരണപ്പെട്ട് കിട്ടിയ ഭൂമിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ അപേക്ഷ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് അവിടെ അപേക്ഷ മുന്നോട്ട് പോയി ആധാർ നമ്പർ കൊടുത്ത് നിങ്ങളുടെ ലാൻഡ് ടാക്സിൻ്റെ കോപ്പി അവിടെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുന്ന സമയമാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരു വെരിഫിക്കേഷൻ വരും. ആ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു പ്രശ്നം അവിടെ പരിഹരിക്കുന്നതാണ്. അപ്പോൾ മരണപ്പെട്ട് കിട്ടിയ അപേക്ഷകൾ ഒത്തിരി പേര് വന്നിട്ടുണ്ടായിരുന്നു. അമ്മയിൽ നിന്നോ അപ്പയിൽ നിന്നോ മറ്റു ബന്ധുക്കളിൽ നിന്നോ മരണപ്പെട്ട് ലഭിച്ച ഭൂമി വെച്ച് അപേക്ഷിച്ചിട്ടുള്ള നിരവധി ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ തിരിച്ചു വരാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ വീണ്ടും PM കിസാൻ സമ്മാൻ ഭാഗമാകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഫാർമർ ID എടുത്ത നിരവധി ആൾക്കാരുണ്ട്, നിങ്ങൾക്ക് റിജക്റ്റ് ആയിട്ടുണ്ട് എന്നുള്ള കാര്യം ഒത്തിരി പേര് വിളിച്ച് പറയാറുണ്ട്. നിങ്ങൾക്ക് മിസ്മാച്ച് ആണ് അവിടെ വരുന്നത്. ഒരിക്കലും നിങ്ങളുടെ കുറ്റം കൊണ്ടല്ല അത് റിജക്റ്റ് ആവുന്നത്. കാരണം നിങ്ങളുടെ ആധാർ കിടക്കുന്ന ഒരു പേരും നിങ്ങളുടെ റവന്യൂ കിടക്കുന്നത് മറ്റൊരു പേരുമാണ്. നിരവധി ആൾക്കാർക്ക് നമ്മളോട് ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ നിങ്ങൾ മേടിച്ച ആളുടെ പേരാണ് ഇപ്പോഴും അവിടെ കിടക്കുന്നത്. കാരണം നിങ്ങൾ ആരിൽ നിന്ന് വാങ്ങിച്ചു അവരുടെ പേര് തന്നെയാണ് റവന്യൂവിൽ ഇപ്പോഴും കിടക്കുന്നത്. എന്നാൽ കരമടയ്ക്കുന്നതിനകത്ത് പേര് നിങ്ങളുടെ കറക്റ്റാണ്. പക്ഷേ റവന്യൂ റെക്കോർഡ്സ് ചെക്ക് ചെയ്യുന്ന സമയത്ത് പഴയ ആൾക്കാരുടെ പേരാണ് ഇപ്പോഴും അവിടെ കിടക്കുന്നത്. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ സ്ഥലം തന്നെ നമുക്കിത് അപേക്ഷിക്കേണ്ടതുള്ളത് കൊണ്ട് തന്നെ നമ്മളത് മാർക്ക് ചെയ്ത് അപേക്ഷിക്കും. അപ്പോൾ പേര് തമ്മിൽ നോക്കുമ്പോൾ നിങ്ങളുടെ ആധാറിലെ പേരൊന്ന്, റവന്യൂവിലെ പേരൊന്ന്, അങ്ങനെയാണ് ഇത് റിജക്റ്റ് വരുന്നത്. പക്ഷേ റിജക്റ്റ് വന്നാലും പലർക്കും ഫാർമർ ID അവിടെ ജനറേറ്റ് ആവുന്നുണ്ട്. അങ്ങനെ ഒരു ഫാർമർ ID അവിടെ ജനറേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ID മാത്രം നിങ്ങൾക്ക് മതി. അവിടെ ജനറേറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ആപ്ലിക്കേഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. വീണ്ടും ആധാർ നമ്പർ കൊടുത്ത് ആപ്ലിക്കേഷൻ ചെയ്ത് നിങ്ങളുടെ ലാൻഡ് വെരിഫിക്കേഷൻ വീണ്ടും ചെയ്യണം. അവിടെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾ കരമടയ്ക്കുന്ന കോപ്പിയും കൂടെ അവിടെ സബ്മിറ്റ് ചെയ്യുക. ആ സബ്മിറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് അവർ വെരിഫൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് അവിടെ അപ്രൂവലാക്കി കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. നിങ്ങൾക്ക് ഫാർമർ ID അവിടെ കിട്ടുക എന്നുള്ളൊരു കാര്യം മാത്രമേ നമുക്കുള്ളൂ. റവന്യൂ സെക്ഷനിൽ നിരവധി ആൾക്കാർക്കാണ് പേര് തെറ്റ് വന്നിരിക്കുന്നത്. അതിപ്പോൾ എന്തായാലും നമ്മൾ തിരുത്താനായിട്ട് ശ്രമിക്കാൻ പോയാൽ ഇപ്പോൾ നടക്കുന്ന കാര്യമല്ല. അതെല്ലാം മാറ്റണമെങ്കിൽ കുറേ സമയമെടുക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ എന്നുള്ളത്, അങ്ങനെ എന്തെങ്കിലും മിസ്മാച്ച് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കരമടയ്ക്കുന്നത് റീസെൻ്റ്ലി ഉള്ള കരമടച്ച് കോപ്പിയും കൂടെ അവിടെ സബ്മിറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം പരിഹരിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.